എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഫ്രോഡ് മുഖ്യമന്ത്രിയാണ്.
ആ, ആ. നീതി ആയോഗ് എന്ന് പറഞ്ഞൊരു കേന്ദ്ര ഏജൻസി ഉണ്ട്.
ആ,
ഈ കേന്ദ്ര ഏജൻസിയിൽ റേറ്റിംഗിൽ കേരളം എത്ര പ്രാവശ്യം ഒന്നാം സംസ്ഥാനമായി എന്നറിയാമോ? പൊതുഭരണത്തിൽ പോലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അതാണോ പിണറായി വിജയനെ വിശേഷിപ്പിക്കേണ്ടത്?
പക്ഷേ എങ്കിലും അന്വേഷണങ്ങളൊന്നും
കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയല്ലേ ശ്രീ പിണറായി വിജയൻ?
അതൊരിക്കലും ഞാൻ പറയില്ല.
അന്തർദേശീയ മാധ്യമങ്ങൾ വരെ പറഞ്ഞിട്ടില്ല. ടെലഗ്രാഫ് പോലെയുള്ള ഒരു ന്യൂസ് പേപ്പർ അദ്ദേഹത്തിനെ വിളിച്ചത് ക്രൈസിസ് മാനേജർ എന്നാണ്.
പക്ഷേ അതൊക്കെ മിഥ്യാധാരണകളാണ് എനിക്ക്
അതെങ്ങനെ മിഥ്യാധാരണയാകും? അവരെന്താ അത്ര ബോധമില്ലാത്തവരാണോ? ബി ബി സിയിൽ വന്നു എത്രയോ വിദേശ ചാനലുകളിൽ കേരളത്തെ പറ്റി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി വാർത്തകൾ വരുന്നു. നമ്മളൊരു അപവാദത്തിലാണ് ഈ ജീവിക്കുന്നത്. നുണ പറയുക, അത് പ്രചരിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ എന്റെ എനിക്ക് അല്ല, എന്റെ പിന്നെ കാഴ്ചപ്പാടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
എന്തെങ്കിലും ആധികാരികത നമുക്കുണ്ടോ പറയാനായിട്ട്? കാഴ്ചപ്പാടല്ല, കാഴ്ചപ്പാട് വേറെ, സത്യം വേറെ. നമ്മുടെ രാഷ്ട്രീയം വേറെ, സത്യം വേറെ.
അങ്ങനെ
ഇപ്പൊ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ നമുക്ക് കളവ് പറയുമ്പോൾ പോലും നല്ല ഭാഷയിൽ നമ്മൾ സംസാരിക്കണം.
ഭാഷ
അതാണ് രാഷ്ട്രീയത്തിന്റെ ഒരു സമൂഹത്തിന്റെ ഒരു മാന്യത എന്ന് പറയുന്നത്.
അതൊക്കെ ശരിയായി.
ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ എതിർക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
അത് നിങ്ങളുടെ അഭിപ്രായമായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്റെ അഭിപ്രായമല്ല, ഞാൻ തെളിവടക്കം പറയുകയാണ്.
ശരി, ഓക്കെ.
കേന്ദ്ര ഏജൻസികൾ.
അത്.